ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയാമോ? കുമളിയിലെ കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള കൊടും വനത്തിലുള്ള മംഗളാദേവി ക്ഷേത്രത്തിലാണ്. വർഷത്തിൽ ഒരിക്കൽ വരുന്ന ചിത്ര പൗർണമി ദിനത്തിൽ മാത്രം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്ന ക്ഷേത്രമാണിത്. കുമളി ടൗണിൽ നിന്നും ജീപ്പ് സൗകര്യം ഉണ്ടെങ്കിലും ഈ കാടിന്റെ ഭംഗി ആസ്വദിച്ചും വനത്തിലെ കാഴ്ചകൾ കണ്ടും 13ഓളം കിലോമീറ്റർ വരുന്ന ഒരു സാഹസിക യാത്രയാണ് ഇവിടെ കാത്തിരിക്കുന്നത്. പെരിയാർ ടൈഗർ റിസർവിന്റെ സംരക്ഷിത മേഖല ആയതിനാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കർശന നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമേ നമുക്ക് ഈ വനത്തിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. പ്ലാസ്റ്റിക് കവർ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഒന്നും തന്നെ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതല്ല. പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും കർശന പരിശോധനകൾക്ക് ശേഷമേ നമ്മളെ ഈ വനത്തിനുള്ളിൽ കടത്തിവിടുകയുള്ളൂ. ഈ ഉത്സവ ദിനത്തിൽ വേനലാണ് പതിവ്. എന്നാൽ വേനൽ മഴ പെയ്തിരുന്നതിനാൽ അട്ടശല്യം വളരെ കൂടുതലായിരുന്നു. ധാരാളം വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന ഒരു വനമാണിത്. വന്യമൃഗങ്ങളെ കാണണമെന്ന പ്രതീക്ഷയോടെയാണ് വന്നത്. പക്ഷേ ഫോറസ്റ്റിന്റെ ട്രയൽ റൺ 2 ദിവസം മുന്നേ നടത്തിയതിനാൽ കാണാൻ സാധിച്ചില്ല. വനത്തിന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനായി ക്ഷേത്രത്തിലേക്ക് നയിക്കുന്ന ഭാഗത്ത് കടുത്ത സുരക്ഷാ ക്രമീകരണമാണ്. നടന്നു മുകളിലേക്ക് കയറുമ്പോൾ വനപാതയുടെ ഗതി മാറുന്നു. പക്ഷേ ഭക്തരെ അതൊന്നും അലട്ടുന്നില്ല എന്നതാണ് പ്രത്യേകത. കയറ്റങ്ങൾ കയറി തിരിഞ്ഞു നോക്കിയാൽ കാണാൻ കഴിയുന്നത് അതിമനോഹരമായ കാഴ്ചകളാണ്.
ഈ വനത്തിന്റെ പ്രത്യേകത എന്നത് ഇവിടെ ഒന്നും മനുഷ്യനിർമ്മിതമായിട്ടില്ല എന്നതാണ്. ദൂരെ പൊട്ടുപോലെ കാണുന്നത് ജനപ്രവാഹമാണ്.
നടന്നു വരാനാണെങ്കിൽ കുമളി റിസർവ് ഫോറസ്റ്റ് വഴിയും തമിഴ്നാട് ലോവർ ക്യാമ്പ് വഴിയും സാധിക്കും.
പെരിയാർ കടുവ സങ്കേതത്തിന്റെ അതിവിശാലമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കുന്നു. അതോടൊപ്പം തേക്കടി ജലാശയത്തിന്റെ വിദൂരമായ കാഴ്ചയും ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും.
കാട് അത്രത്തോളം ഇഷ്ടമുള്ളവർക്ക് കടുവാ സങ്കേതം പോലുള്ള ഒരു സ്ഥലത്ത് 13 കിലോമീറ്റർ സൗജന്യമായി ഇങ്ങനെ നടക്കുവാൻ വേറൊരു സ്ഥലത്തും അനുമതി ലഭിക്കുകയില്ല.
ക്ഷേത്രത്തിലെ ഉത്സവ ക്രമീകരണങ്ങൾ തീരുമാനിക്കുന്നത് ഇടുക്കി ജില്ലയിലെ കളക്ടറും തേനി ജില്ലയിലെ കളക്ടറും കൂടി ചേർന്നാണ്.
സന്ദർശനത്തിനായിട്ട് ഒരു നീണ്ട നിര തന്നെ കാണാൻ നമുക്ക് സാധിക്കുന്നു. ഈ ക്ഷേത്രം കണ്ണകി ക്ഷേത്രമായി അറിയപ്പെടുന്നെങ്കിലും ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്നത് ശിവഭഗവാനാണ്. വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലുകളൊന്നും തകർന്നിട്ടില്ല. അവിടെയും ഇവിടെയും ചെറിയ വിള്ളലുകൾ മാത്രം. 2000 വർഷത്തോളം പഴക്കമുള്ള മംഗളാദേവി ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളും തകർന്ന അവസ്ഥയിലാണ്.
ചെയ്യാത്ത കുറ്റം ആരോപിച്ച് തന്റെ ഭർത്താവിനെ രാജാവ് വധിച്ചു എന്നറിഞ്ഞ് ക്ഷുഭിതയായ കണ്ണകി ദേവി മധുര നഗരിയെ ചുട്ടെരിച്ച ശേഷം ഇവിടെ വന്ന് സ്വർഗാരോഹണം നടത്തിയെന്ന് പറയപ്പെടുന്നു.
പണി കഴിപ്പിച്ച കാലത്ത് നിത്യേന പൂജയുണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു ഇത്. പിന്നീട് ആരൊക്കെയാലോ ഈ ക്ഷേത്രം തകർക്കപ്പെട്ടു. മംഗളാദേവി എന്നത് ഒരു സാധാരണ സ്ത്രീയിൽ കുടികൊള്ളുന്ന ധാർമ്മിക ശക്തിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മംഗളാദേവി എന്നത് ഒരു സാധാരണ സ്ത്രീയിൽ കുടികൊള്ളുന്ന ധാർമ്മിക ശക്തിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അടുത്ത ചിത്ര പൗർണമിയിലെങ്കിലും കഴിയുന്നവർ ഈ ക്ഷേത്രമൊന്ന് സന്ദർശിക്കാൻ ശ്രമിക്കുക.